ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വിഷു skincare ചലഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് നമുക്ക് ഇന്ന് തുടങ്ങിയിട്ട് നമ്മുടെ വിഷുവിന്റെ തലേദിവസം വരെ നമുക്ക് ഫേസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന skinWhitening face pack ആട്ടോ. അതായത് നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണ ഒരു ടു ത്രീ ഷെയ്ഡ് നമുക്ക് നന്നായിട്ട് ബ്രൈറ്റൻ കിട്ടണ, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണ നല്ല റിസൾട്ട് ഉള്ള ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് എന്നും, അതായത് ഇന്ന് മുതൽ നമ്മൾ വിഷുവിന്റെ തലേന്നോ അല്ലെങ്കിൽ അന്ന് വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മൾ എന്നും ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. നമുക്ക് ടാൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും, പിഗ്മെന്റേഷനും പാടുകളും ഒക്കെ ലൈറ്റൻ ചെയ്യാൻ പറ്റണത് മെയിനായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യണ ഒരു ഫേസ് പാക്ക് ആട്ടോ. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് എന്തായാലും എല്ലാവർക്കും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഈ ഫേസ് പാക്ക്. ഓൾറെഡി ഞാനിത് കുറച്ച് നാൾ രണ്ട് മൂന്ന് കൊല്ലം അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് ഉള്ളതാ. അപ്പൊ ഇത് വീണ്ടും ചെയ്യാൻ കാരണം നമുക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു വൺ വീക്ക് ബാക്ക് അല്ലെങ്കിൽ ടു വീക്ക് ബാക്ക് ഒക്കെ നമുക്ക് ട്രൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന കുറ ഒരുവിധം ഡൾനെസ്, അതുപോലെ പിഗ്മെന്റേഷൻ, കരിവാളിപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. നമ്മൾ ജസ്റ്റ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമ്പോൾ പറയും, നല്ലൊരു നല്ല കളറൊക്കെ വെച്ചല്ലോ, നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ ചോദിക്കാൻ, നീ എന്നിട്ട് ചെയ്തേ ചോദിക്കില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് ഇടവരുത്തുന്ന ഒരു പാക്കാണ്, നല്ല റിസൾട്ട് ഉള്ളതാട്ടോ. അപ്പൊ നമുക്ക് ഈ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു ആന്റി ഏജിങ്, അതായത് നമുക്ക് സ്കിന്നിനെയൊക്കെ ഒന്ന് ചെറുപ്പമാക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. നമുക്ക് ഒരു ബൗളോ അല്ലെങ്കിൽ ഒരു കുറച്ച് റെഡിയാക്കി വെച്ചാൽ കുറച്ചധികം നാൾ യൂസ് ചെയ്യാൻ പറ്റും ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ഈ ഒരു പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയന്റ് ആണ് വേണ്ടത്. അതിൽ ആദ്യത്തെ രണ്ട് ഇൻഗ്രീഡിയന്റ് നമ്മുടെ ഒരു ക്യാബേജിന്റെ ലീഫ് അല്ലെങ്കിൽ രണ്ട് ക്യാബേജിന്റെ ലീഫ്. ഞാനിപ്പോ ഒരു വൺ വീക്കിനുള്ള പാക്കാണ് റെഡിയാക്കണത്. അപ്പോൾ പിന്നെ ഒരു ക്യാരറ്റ് കേട്ടോ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റ്. എന്നിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ക്യാരറ്റ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട്, ഞാൻ ഓൾറെഡി തൊലി കളഞ്ഞതാണ്, തൊലി കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിടുക കേട്ടോ. അപ്പൊ ക്യാരറ്റ് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന, പാടുകളുണ്ടെങ്കിൽ നന്നായിട്ട് കുറയ്ക്കും. പിന്നെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനും ക്യാരറ്റ് നല്ലതാ. ക്യാബേജിന്റെ ഗുണം എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. പിന്നെ നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു എന്താ പറയുക ബ്രൈറ്റ്നെസ്സിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ക്യാബേജ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്കും കൂടി ട്രൈ ചെയ്യാം കേട്ടോ, കാരണം നിങ്ങൾക്ക് സൂപ്പറായിട്ട് വർക്ക് ആവുന്ന ഒരു പാക്കാ. അപ്പൊ ഇത് നമ്മളിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക ഈ രണ്ട് ഇൻഗ്രീഡിയന്റ്. അപ്പൊ ഓൾറെഡി ഞാൻ മുൻപ് ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് കുറച്ച് പേര് ചെയ്തിട്ട് നല്ല റിസൾട്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വരാനിരിക്കുമ്പോൾ നമുക്ക് ഒരു വൺ വീക്ക് രണ്ട് രണ്ടാഴ്ചക്ക് മുൻപേ കൂട്ടി നമുക്കിത് ചെയ്ത് തുടങ്ങാവുന്ന പാക്കാട്ടോ. പിന്നെ നമുക്കിതൊരു നല്ലൊരു ക്രീമി പേസ്റ്റ് മാതിരി ഇരിക്കുക, അങ്ങനെ ഒരു സ്ക്രബിങ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിതേ നമ്മുടെ സംഭവം റെഡിയാക്കി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒന്നോ ഒന്നരയോ ടീസ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടി കേട്ടോ, ഗോതമ്പ് വീറ്റ് ഫ്ലോർ അതന്നെ വേണം, എന്നാലാണ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വെറുതെ അരച്ചെടുക്കുമ്പോൾ ഇതുമാതിരി കട്ടയായിരിക്കും. കാരണം ഈ ബീട്രൂട്ടിന് സോറി ക്യാരറ്റിന്റെ വെള്ളവും ക്യാബേജിന്റെ വെള്ളമൊക്കെ ആകുമ്പോൾ അധികം അങ്ങോട്ട് ലൂസ് ആവില്ല, ഭയങ്കര തിക്കായിരിക്കും, അരഞ്ഞു കിട്ടാനും പാടാ. അപ്പൊ നമ്മൾ കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് പറ്റാത്തവർക്ക് നോർമൽ വെള്ളം, പക്ഷെ മിൽക്കാണ് കൂടുതൽ റിസൾട്ട്. മിൽക്ക് പറ്റാത്തവർക്ക് നോർമൽ വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു തുള്ളി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പേസ്റ്റ് ആക്കി നല്ല ഫൈൻ പേസ്റ്റ് ആക്കുക. അപ്പൊ നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ അരയുമ്പോൾ നമുക്ക് അറിയാലോ എത്രത്തോളം അത്രയും നല്ല ഫൈൻ പേസ്റ്റ് ആവും. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക ബൗളിലോ അല്ലെങ്കിൽ ഒരു ചെപ്പിലോ ആക്കിയിട്ട് ഒരു ജാറിലൊക്കെ ആക്കി നമുക്ക് സൂക്ഷിച്ച് അടച്ചു വെക്കാം. ഇത് അടച്ചു വെക്കാണ് നല്ലത്, കാരണം ഇരിക്കും തോറും ഭയങ്കര കട്ടിയാവും. അപ്പൊ ഈ പാലൊക്കെ അലർജി ഉള്ളവർക്ക് ഒരു തുള്ളി പാലൊഴിച്ച കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും പിന്നെയും പിന്നെയും പാലൊഴിച്ച് ലൂസാക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പൊ ഇതിങ്ങനെ വല്ലാണ്ട് ഫ്രിഡ്ജിലിരുന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനൊരു മൂടിക്കുള്ള എന്താ പറയുക ജാറിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ പിന്നെ കൈ ഇങ്ങനെ നനവ് വെള്ളമൊക്കെ ആയിട്ട് എടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ അഴുക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അത് പൂപ്പൽ വരും ഫ്രിഡ്ജിലാണെങ്കിലും. അപ്പൊ ഒരു വൺ വീക്കൊക്കെ ഇരിക്കും. അപ്പൊ ദേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ആ ഒരു ഫസ്റ്റ് റിസൾട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ആക്ച്വലി ഞാൻ ഈ പാക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലാണല്ലോ ഒരു നിങ്ങളുടെ അടുത്തേക്ക് ഈ വീഡിയോ ആയിട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി ഒരു എന്താ നല്ലൊരു നല്ല ഗ്ലോ അതുപോലെ തന്നെ നല്ല ബ്രൈറ്റനിങ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് ദിവസം നാല് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഈ വീഡിയോ ഒക്കെ ഞാൻ വിഷുവിന് മുന്നേ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് കുറച്ചധികം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ കുറേ ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഫേസിൽ ആ ഒരു വ്യത്യാസം കാണാൻ പറ്റും. എന്നാലും നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം.
അപ്പൊ ഇത് നമ്മള് ഈവനിങ്ങിൽ, അപ്പൊ ഞാനാണെങ്കിൽ ഈവനിങ്ങിൽ കുളിക്കണേക്കാൾ മുന്നേട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കണത്. അപ്പൊ നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് കുളിക്കണേ മുന്നേ നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇരിക്കാൻ കുറച്ച് പാടായിരിക്കും, കാരണം ഞാൻ കുറച്ച് ഇങ്ങനെ ഗോതമ്പ് പൊടി ഇങ്ങനെ കുറച്ച് തിക്കായിട്ടിരിക്കണത്. പിന്നെ ഞാൻ ഇവിടേക്ക് മുകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അത് കുറച്ചും കൂടി ഡ്രൈ ആവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കുറച്ച് മിൽക്കൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. ഡ്രൈ ആവുകയാണെങ്കിൽ നിങ്ങൾ മിൽക്കോ അല്ലെങ്കിൽ പറ്റാത്തവർക്ക് വെള്ളം ആഡ് ചെയ്യണം. അപ്പൊ കുറച്ചിങ്ങനെ തിക്കായിട്ടിരിക്കുക, അപ്പൊ നന്നായിട്ട് പിടിപ്പിക്കുക.
അപ്പോൾ നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നെക്കിൻ്റെ കളർ ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും, ഫേസിനൊക്കെ ഭയങ്കര ഡള്ളാവും. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നെക്ക് ഇട്ട് ഇട്ടത് കൊണ്ട് ഇട്ട് കൊടുക്കണില്ല. പക്ഷെ ഞാൻ ഡെയിലി ചെയ്യുമ്പോൾ നെക്കിലും കൂടി ഇടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡിഫറൻസ് ആവും നെക്കിന്. നല്ല ലൈറ്റനിങ് ഒക്കെ തരുന്ന പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നെക്കിനൊരു ഡിഫറൻസ് വരും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിക്കായിട്ട് ഇടുമ്പോഴാട്ടോ നമുക്ക് കുറച്ച് റിസൾട്ട് കൂടുതൽ കിട്ടാം. അപ്പോൾ തിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഷുവിൻ്റെ സമയമാകുമ്പോഴേക്കും നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിക്കായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ കൈമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് റിമൂവ് ചെയ്യേണ്ടതാണ്. കുറച്ച് മിൽക്ക് വെച്ചിട്ട് റിമൂവ് ചെയ്യാം കേട്ടോ. പക്ഷെ എല്ലാവർക്കും സാധിക്കില്ല എന്ന് എനിക്കറിയാം, കാരണം ചിലർക്ക് ഈ മിൽക്ക് പിമ്പിൾ വരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോർമൽ വെള്ളത്തിൽ ആഡ് ചെയ്താൽ മതി. പക്ഷെ ഇത് കൂടുതൽ റിസൾട്ടിന് റിസൾട്ട് കിട്ടണമെങ്കിൽ മിൽക്ക് വെച്ചിട്ട് ഇത് റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് പറ്റാത്തവർ പിന്നെ നിവർത്തിയില്ലല്ലോ, പിമ്പിൾസ് വരും ചിലർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ സാധാരണ വെള്ളം വെച്ചിട്ട്, അപ്പോൾ ഞാൻ മിൽക്ക് വെച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത്, അങ്ങനെ റിമൂവ് ചെയ്യണം.
അപ്പൊ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് മിൽക്ക് എടുത്തിട്ടുണ്ട്, ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മിൽക്ക് ഇങ്ങനെ വെച്ച് മിൽക്ക് വെച്ചിട്ടും റിമൂവ് ചെയ്യണം, എന്നാലാണ് ബെസ്റ്റ് റിസൾട്ട്. ഇത് യൂസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിട്ട് പറയണത്. മിൽക്ക് വെച്ച് റിമൂവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. ഇനി പറ്റാത്തവർക്ക് മാത്രം വെള്ളം വെച്ചിട്ട് നോക്കാം. മിൽക്ക് വെച്ചിട്ട് ഇത് റിമൂവ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. സ്കിൻ നന്നായിട്ട് ടാനൊക്കെ മാറി പെട്ടെന്ന് നമുക്ക് ബ്രൈറ്റനിങ് കിട്ടും. അപ്പൊ ദേ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കണ്ടില്ലേ, നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആവും. പക്ഷേ ഇത് നമ്മൾ എന്നും ചെയ്യണം, എന്നാലാണ് നമുക്ക് നന്നായിട്ട് ആ ഒരു കളർ കിട്ടുള്ളൂ കേട്ടോ, സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പൊ കണ്ടില്ലേ, ഇതേ നമ്മുടെ ഒരു വ്യത്യാസം കണ്ടു. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് എന്നും ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. നല്ലൊരു കൂടുതലായിട്ട് ഇതിൽ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസ് അല്ല നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എന്താ പറയാ കുഴപ്പമില്ല, നമുക്ക് എന്നും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ റിസൾട്ട് കണ്ടില്ലേ, നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ നമുക്കിത് ചെയ്യുമ്പോൾ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തോന്നിക്കുന്ന ഒരു പാക്കാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ അങ്ങനെ വലിയ തള്ളണതല്ല, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾക്കിത് വിഷുവിന്റെ ഒരു ബ്രൈറ്റനിങ് പാക്കാണ്. അപ്പൊ വിഷുവിന്റെ ആ ഒരു തലേന്ന് വരെ ചെയ്തിട്ട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എന്തായാലും വേണം, കാരണം അത്രയും നല്ല പാക്കാട്ടോ. അപ്പൊ നമ്മളിത് ഞാനും ഇപ്പൊ മൂന്നാലഞ്ച് ദിവസമായി, അതായത് ഞാനിപ്പോ ഈ വോയിസ് കൊടുക്കണതും ഈ വീഡിയോ എടുത്തിട്ടും കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം നല്ല വ്യത്യാസം കാണാൻ പറ്റും. നമ്മളൊരു വൺ വീക്ക് കഴിഞ്ഞു ടു വീക്ക് ഒക്കെ ആവുമ്പോഴേക്കും നല്ലോണം നമുക്കിങ്ങനെ വ്യത്യാസം തോന്നും. അപ്പൊ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാ ചെയ്ത് നോക്കിയിട്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഒരു റിസൾട്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ പാക്കായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇനി ഞാനിത് വെള്ളം കൊണ്ട് റിമൂവ് ചെയ്യാം. മിൽക്ക് വെച്ച് റിമൂവ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ റിസൾട്ട് നമുക്ക് അറിയാം കേട്ടോ, നമുക്ക് കിട്ടുകയും ചെയ്യാം. നമ്മുടെ ടാനൊക്കെ വേഗം മാറി നന്നായിട്ട് സ്കിൻ ടോൺ ബ്രൈറ്റൻ ആവും. അപ്പോൾ അപ്പോൾ ഞാൻ ദേ ഇവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ തന്നെ നോർമൽ വാഷ് ചെയ്തെടുക്കും.
അപ്പൊ ചെയ്ത ഭാഗവും ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്നത് കണ്ടോ, നല്ല വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാ. പിന്നെ അതുപോലെ തന്നെ വിഷുവിന്റെ സമയമാകുമ്പോൾ എല്ലാവരുടെ സ്കിന്നും നല്ല അടിപൊളിയാവട്ടെ കേട്ടോ.
കണ്ടില്ലേ, നല്ല. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്നും ചെയ്യണം. പിന്നെ ഇതങ്ങനെ സ്ക്രബിങ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മളിതിൽ രണ്ട് വെജിറ്റബിളും പിന്നെ ഒരു സോഫ്റ്റ് ആ ഒരു ഗോതമ്പിൻ്റെ വീറ്റിൻ്റെ പൗഡർ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സ്ക്രബിങ് എഫക്റ്റ് ഒന്നും വരുന്നില്ല.
അപ്പൊ കണ്ടോ, നന്നായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആകും. നന്നായിട്ട് ഫസ്റ്റ് നല്ലൊരു ഇംപ്രഷൻ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക നമ്മൾ ചെയ്യുമ്പോൾ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. നമ്മൾ എന്തെങ്കിലും വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വൺ വീക്കൊക്കെ മുന്നേ തന്നെ, അപ്പം നമ്മുടെ വിഷുവിൻ്റെ അപ്പോൾ ഒരു വിഷുവിൻ്റെ ആ സമയം വരെ നമ്മളിത് ഡെയിലി ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത് വ്യത്യാസം കാണാൻ പറ്റുക. അപ്പോൾ ഇനി നന്നായിട്ട് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. നല്ലോണം വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പൊ നമ്മുടെ റിസൾട്ട് കണ്ടില്ലേ? നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഭയങ്കര ഇംപ്രഷൻ, നമുക്കിങ്ങനെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എന്ന് തോന്നിക്കണ ഒരു പാക്കാട്ടോ. നമുക്ക് നല്ലൊരു ഗ്ലോയിങ്ങും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൻ, ഒരു ഷെയ്ഡൊക്കെ നമുക്കിങ്ങനെ ബ്രൈറ്റൻ ചെയ്ത ഫീലൊക്കെ ചെയ്യും. അപ്പൊ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യണം. കാരണം വെച്ചാൽ നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ നമുക്ക് ടു വീക്സിനൊക്കെ മുമ്പ് അല്ലെങ്കിൽ ഒരു വൺ വീക്കിന് മുമ്പെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്നും ഇട്ട് കൊടുക്കാൻ പറ്റും. ഇട്ട് കൊടുത്താലാണ് നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവുള്ളൂ, അതിങ്ങനെ പിടിച്ച റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ ചെയ്യാൻ നല്ല എഫക്റ്റീവ് ആണ്. അപ്പൊ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ ചെയ്തപ്പോൾ അവർക്ക് നല്ല വ്യത്യാസം ഉണ്ടെന്ന്. അപ്പൊ ഇത് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ചലഞ്ചിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.